സിനിമ കാണുമ്പോൾ അതിൻ്റെ കളർ പാറ്റേണിനെ കുറിച്ചോ കളർ ഗ്രേഡിങ്ങിനെ കുറിച്ചോ അധികമാരും ശ്രദ്ധിക്കാറില്ല. മലയാളത്തിലൊക്കെ ഈ അടുത്താണ് അങ്ങനെ കളർ ഗ്രേഡിംഗ് ഒക്കെ ശ്രദ്ധിച്ച് സിനിമകൾ വരാൻ തുടങ്ങിയത്. റാണി പത്മിനി ഒക്കെയാണ് അങ്ങനെ കളർ ഗ്രേഡിംഗ് ശ്രദ്ധിച്ച് സിനിമകൾ ചെയ്യാൻ തുടങ്ങിയതാണ് അറിവ്. അതിനു മുമ്പൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മളത് കൂടുതൽ ശ്രദ്ധിക്കാതിരുന്നത്. അപ്പോൾ ഇങ്ങനെ മലയാളത്തിൽ വന്ന കുറച്ച് മുൻപ് വന്നിട്ടുള്ള ഒരു അഞ്ച് ചിത്രങ്ങൾ ഉദാഹരണമായി എടുത്തുകൊണ്ട് കളർ ഗ്രേഡിങ്ങിനെ കുറിച്ച് നമുക്ക് അങ്ങോട്ട് പറയാം. ഇപ്പോൾ ചില സിനിമകളൊക്കെ ഓസ്കാർ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് കണ്ടതിന് ശേഷം ഇതൊക്കെ ഓസ്കാർ കിട്ടാനുണ്ടോ എന്ന് മൂക്കത്ത് വിരൽ വെച്ച് നമ്മൾ സംശയിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും എല്ലാ ഘടകങ്ങളും ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമയ്ക്ക് അവാർഡ് ലഭിക്കുക. ഓസ്കാർ എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്, അവാർഡ് ഏത് രീതിയിലും ലഭിക്കണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കൂടെ നോക്കും. നമ്മൾ ഈ അടുത്താണ് ഇത് ശ്രദ്ധിച്ചു തുടങ്ങിയത്. വെസ്റ്റേൺ സിനിമകൾ വളരെ കാലമായി ഇത് ഫോളോ ചെയ്യുന്നുണ്ട്. മെട്രിക്സ് കണ്ടവർക്ക് ഓർമ്മയുണ്ടാകും അതിലെ പച്ച പ്രൊഫൈൽ ടോണൊക്കെ. അത്തരം കളർ പാറ്റേൺ സിനിമയുടെ മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ അവശ്യ ഘടകമാണ്. എറിക് വിപ്പിനെ കുറിച്ച് പറയാം. ലോകത്തിലെ മികച്ച കളറിസ്റ്റ് എന്നറിയപ്പെടുന്നയാൾ. രണ്ടായിരത്തി ഏഴിൽ അക്കാദമി അവാർഡ് നേടിയ ഹാപ്പി ഫീറ്റിൻ്റെ കളറിസ്റ്റ്. അദ്ദേഹം കളറിംഗ് ചെയ്ത മാഡ് മാക്സ് ഫ്യൂറി റോഡ് ആറ് മാസം കൊണ്ട് ഷൂട്ട് തീർന്ന സിനിമയായിരുന്നു. എങ്കിൽ കളറിങ്ങിനായി മാത്രം പതിനെട്ട് മാസമാണ് എടുത്തത്. അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് സിനിമയിൽ കളർ ഗ്രേഡിങ്ങിന്. മലയാളത്തിൽ യുവനിര സംവിധായകർ ഇത്തരത്തിലുള്ള കളർ ഗ്രേഡിങ് പരീക്ഷിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കളർ ഗ്രേഡിങ്ങുള്ള ഒരു അഞ്ച് സിനിമകൾ ഉദാഹരണമായിട്ട്, അതിന് ശേഷം സിനിമകൾ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഈ അഞ്ച് സിനിമകൾ ഉദാഹരണമായി എടുത്തിട്ട് നമുക്ക് ശ്രദ്ധിക്കാം എങ്ങനെയാണ് അതിൻ്റെ കളർ പാറ്റേൺ സെറ്റ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. അത് ഒന്നാമതായി കുമ്പളങ്ങി നൈറ്റ്സ്, രണ്ട് മൂത്തോൻ, മൂന്ന് ജല്ലിക്കെട്ട്, നാല് അയ്യപ്പനും കോശിയും, അഞ്ച് വൈറസ്. ഈ അഞ്ച് ചിത്രങ്ങളാണ് നമ്മളിന്ന് എടുക്കുന്നത്. ഒന്ന് കുമ്പളങ്ങി നൈറ്റ്സ്. കുമ്പളങ്ങി നൈറ്റ്സിൻ്റെ title card yellow green blue കളറിലാണ് ചെയ്തിരിക്കുന്നത്. രാത്രി കായലിൽ കാണുന്ന വിചിത്ര വർണ്ണങ്ങളാണ് സിനിമയുടെ ഹൈലൈറ്റ്. അതിൻ്റെ നിറമാണ് കളർ പാറ്റേൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഓറഞ്ച് ടീൽ എന്ന കളർ പാറ്റേണാണ്. ഓറഞ്ച് പെട്ടെന്ന് വികാരങ്ങളുണ്ടാക്കുന്ന നിറമാണ്, പ്രതീക്ഷയുടെയും നിറമാണ്. ലൈഫ് ഓഫ് പൈ എന്ന സിനിമയിൽ ഓറഞ്ച് ഇതുപോലെ ഉപയോഗിച്ചത് കാണാം. ഊർജ്ജസ്വലതയുടെയും തീക്ഷ്ണതയുടെയും നിറമാണ് ഓറഞ്ചെങ്കിലും അതിൻ്റെ മറ്റൊരു വശം ബാലിശമാണ്, കുമ്പളങ്ങി നൈറ്റ്സിലെ സഹോദരന്മാരെ പോലെ. അതേസമയം ഷമ്മിയുടെ കഥാപാത്രം വരുന്നിടത്ത് യെല്ലോ ടോൺ മിക്സർ കളറാണ് വരുന്നത്. ഇവിടെ യെല്ലോയുടെ നെഗറ്റീവ് സൈഡിനെയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. അയാളുടെ അഹംബോധം, വികാരം, ദൗർബല്യം തുടങ്ങിയ സൂചകങ്ങളായിട്ടാണ് യെല്ലോ ടോൺ ഉപയോഗിച്ചിരിക്കുന്നത്. അവസാനങ്ങളിലെത്തുമ്പോൾ ബ്ലൂ ഗ്രീൻ ആ കായലിൻ്റെ പരിശുദ്ധി പോലൊരു കളറിലേക്ക് മാറുമ്പോൾ സിനിമ കുറച്ചുകൂടെ പരിശുദ്ധമാകുന്നു. ഒരു വിശുദ്ധ കന്യാമറിയമായി, കായലായി, പുഴയായി ഒരു സ്ത്രീ ആ വീട്ടിലേക്ക് വരികയാണ്. രണ്ട് ജല്ലിക്കെട്ട്. ഇതിൽ മെറൂൺ ബ്ലാക്ക് ഇതിൻ്റെ കോമ്പിനേഷനാണ് പ്രൊഫൈൽ. മെറൂൺ വിളവെടുപ്പ്, പ്രണയം, പ്രതികാരം എന്നിവയുടെ സൂചകമാണ്. ചുവപ്പിൻ്റെ അളവ് കൂടിയ മെറൂൺ ഹൃദയമിടിപ്പ് കൂട്ടുന്ന നിറമാണ്. ബോധാവസ്ഥയ്ക്കും ഉപബോധ അവസ്ഥയ്ക്കും ഇടയിലാണ് ഈ നിറത്തിൻ്റെ സ്ഥാനം. മെറൂണിനോട് കറുപ്പ് ചേരുമ്പോൾ ഇന്ദ്രിയങ്ങളുടെ ഉദ്ദീപനം സാധ്യമാകുന്നു. തിന്മ, ദുഷ്ടത, ദുരാചാരം എന്നിവയുടെ സങ്കലനം പ്രതീകാത്മകമായി സൃഷ്ടിക്കാൻ കറുപ്പിന് കഴിയും. കാമം, ക്രോധം, ലോഭം, മോഹം എന്നതിൻ്റെ ഊർദ്ധമുഖമാണ് ഈ രണ്ട് നിറങ്ങളും. ഇവ ചേരുമ്പോൾ കിട്ടുന്നത് ചെളിയും രക്തവും ഇരുട്ടും കലർന്ന ജല്ലിക്കെട്ട്.
മൂന്ന്, മൂത്തോൻ. മൂത്തോനിൽ രണ്ട് പാർട്ടായിട്ടാണ് സിനിമയുടെ കഥാഖ്യാനം. അതുകൊണ്ട് തന്നെ സിനിമ രണ്ട് തരം കളർ ഗ്രേഡിങ്ങിലാണ് പുറത്തു വന്നത്. ലക്ഷദ്വീപിൽ വരുമ്പോൾ അക്വാ കളറും കാമാത്തിപുരയിൽ വരുമ്പോൾ ഇരുണ്ട ചുവപ്പും കാണാം. ലക്ഷദ്വീപിൽ തന്നെ രണ്ട് മൂഡുകൾ സിനിമയ്ക്ക് വരുമ്പോൾ രണ്ട് തരം കളർ ടോണുകൾ ഉപയോഗിച്ചതും കാണാം. കാമാത്തിപുരയിലെ ചുവപ്പ് ആൺ ഊർജം, മേൽക്കോയ്മ, ലൈംഗികത തുടങ്ങിയവയെ സൂചിപ്പിക്കുന്നു. കറുപ്പ് വശീകരണം, ആഭിചാരം, നിഗൂഢത ഒക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഈ രണ്ട് കളറും ചേരുമ്പോൾ അതിന് വ്യഭിചാരം, വഴിപിഴയ്ക്കൽ, വഞ്ചന തുടങ്ങിയ സ്വഭാവങ്ങളുണ്ടാകുന്നുണ്ട്. Don't mess with me എന്ന സൂചന. ലക്ഷദ്വീപിലേക്ക് വരുമ്പോൾ ബ്ലൂ, ഗ്രീൻ, വയലറ്റ് എന്നീ നിറങ്ങളുടെ സംയോജനമാണ് കാണുന്നത്. തുടക്കത്തിലെ നീല ശാന്തതയുടെയും പ്രസന്നതയുടെയും പ്രതീകാത്മകമായാണ് ഉപയോഗിക്കുന്നത്. തെളിഞ്ഞ നിറമാണെങ്കിലും നീലയ്ക്ക് ഒരു അകൽച്ചയുടെ ഷെയ്ഡുണ്ട്. പിന്നീട് അങ്ങോട്ടൊരു പർപ്പിൾ ഷെയ്ഡ് സിനിമയ്ക്കായി വരുന്നുണ്ട്. പർപ്പിൾ കളറിന് ഒരു ഫെമിനിൻ സ്വഭാവമുള്ളതുകൊണ്ട് സംവേദന അറകളെ ഉദ്ദീപിക്കുന്ന കളർ എന്നാണ് അറിയപ്പെടുന്നത്. അത് സിനിമയിലെ പ്രണയം, ലൈംഗികത തുടങ്ങിയ ഭാഗങ്ങളിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കാൽപ്പനിക ലോകത്ത് എത്താൻ ഈ കളർ പ്രൊഫൈൽ സഹായിക്കുന്നുണ്ട്. ഒരു പ്രണയം മൊട്ടിട്ട് വിരിയുന്ന വയലറ്റ് നിറം. ഓസ്കാർ നേടിയ മൂൺലൈറ്റ് എന്ന സിനിമയിലും ഈ കളർ പ്രൊഫൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നാല്, വൈറസ്. ഗ്രീൻ റെഡ് കളർ കോമ്പിനേഷനാണ് വൈറസിൽ ഉപയോഗിച്ചത്. അവഹേളനം, അക്രമ സ്വഭാവം, ആയാസം എന്നീ ചുവപ്പിൻ്റെ ഷെയ്ഡുകളാണ് ഇവിടെ ആവശ്യം. ആദ്യം പറഞ്ഞ പോലെ ഹൃദയമിടിപ്പ് കൂട്ടാൻ ചുവപ്പിനെ കൊണ്ട് സാധിക്കും. ഇവിടെ ഗ്രീൻ ഉപയോഗിച്ചത് അതിൻ്റെ നിഷേധ സ്വഭാവത്തെ ഉപയോഗിച്ചിട്ടാണ്. വിരസത, സ്തംഭനാവസ്ഥ, തേജോവധം എന്നിവയാണ് ഗ്രീൻ നിറത്തിൻ്റെ നിഷേധഭാവം. ഭീകരത വരുത്താൻ പച്ചയ്ക്ക് സാധിക്കും. കൂടുതലും ഹൊറർ സിനിമകളിൽ പച്ച ഉപയോഗിക്കുന്നത് ഇതിനു വേണ്ടിയാണ്. അവസാനമായി അയ്യപ്പനും കോശിയും. അയ്യപ്പനും കോശിയുടെയും ടൈറ്റിൽ കാർഡ് ഗ്രേയും റെഡും ചേർന്ന കോമ്പിനേഷനാണ്. സാച്ചുറേഷൻ കുറച്ച വിഷ്വലുകളാണ് സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ദൃശ്യത്തിൻ്റെ തീവ്രത കുറയ്ക്കാനാണ് അത് ചെയ്യുന്നത്. ചുവപ്പ് കായികമായ ധൈര്യവും ചെറുത്തുനിൽപ്പും ശക്തിയും യുദ്ധവുമാണ് ഇവിടെ കാണിക്കുന്നത്. അരോഗ ദൃഢഗാത്രതയും ആവേശവും ഈ നിറത്തിൻ്റെ പ്രത്യേകതയാണ്. ആക്രമണ സ്വഭാവമാണ് ചുവപ്പിൻ്റെ നിഷേധഭാവം. അയ്യപ്പൻ നായരുടെ അക്രമ സ്വഭാവത്തിന് മറ്റൊരു നിറമില്ല. ഡാർക്ക് ഗ്രേ നിറം ആത്മവിശ്വാസത്തിൻ്റെ നിറമാണ്. ദൃശ്യത്തിന് സാച്ചുറേഷൻ കുറയ്ക്കുന്നതിലൂടെ സമൃദ്ധിയുടെ തീവ്രത കുറയ്ക്കുകയാണ് അതിൽ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ടൈറ്റിലിൽ ചുവപ്പ് കൂടെ ചേരുമ്പോൾ കമ്മ്യൂണിസം, സോഷ്യലിസം, മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന കഥാപാത്രങ്ങൾ, കോളനി തുടങ്ങിയവ നമുക്ക് കണക്റ്റാവും. സിനിമ സംസാരിക്കുന്നതും മുതലാളിത്തത്തിനെതിരെയാണല്ലോ. അപ്പോൾ ഈ കൂട്ടത്തിൽ ഈ അടുത്തിറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതലായി പറയേണ്ടത് ട്രാൻസ് എന്ന സിനിമയെക്കുറിച്ചാണ്. അതിൻ്റെ കളർ ഗ്രേഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലേയേർഡായിട്ടുള്ള അതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളും കഥകളും എല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ ലേയേർഡായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാനുള്ള അത്രമാത്രം കളർ ഗ്രേഡിങ്ങിന് പ്രാധാന്യമുള്ള ഒരു ഇല്യൂഷണറി വേൾഡിലേക്കൊക്കെ പോകുമ്പോൾ ഉള്ള കളർ ഗ്രേഡിങ്ങിനെ കുറിച്ചൊക്കെ പറയാൻ അത്രമാത്രമുള്ളൊരു സിനിമയാണ് ട്രാൻസ്. അത് പക്ഷേ നമുക്കൊരിക്കൽ ഒരു പിന്നീട് ഒരിക്കൽ സംസാരിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് കളർ ഗ്രേഡിങ്ങിനെ കുറിച്ച് നിങ്ങളറിയാവുന്ന അല്ലെങ്കിൽ നിങ്ങൾ കണ്ട സിനിമകൾക്ക് കളർ ഗ്രേഡിങ്ങിനെ കുറിച്ചുള്ള പ്രാധാന്യം അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ സംസാരിക്കാം.